കണ്ണൂക്കരയിലെ ധനകാര്യ സ്ഥാപനത്തിൽ കവർച്ചാശ്രമം നടത്തിയ മോഷ്ടാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തൊട്ടിൽപ്പാലം സ്വദേശിയും കരിയാട് താമസക്കാരനുമായ സനീഷ് ജോർജിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കണ്ണൂക്കര ഒഞ്ചിയം റോഡിലെ ഒഞ്ചിയം കോപ്പറേറ്റീവ് അർബൻ സൊസൈറ്റി ധനകാര്യ സ്ഥാപനത്തിൽ മോഷണ ശ്രമം നടത്തിയ തൊട്ടിൽപ്പാലം കുണ്ടുതോട് കാവിലുംപാറ സ്വദേശി 43-കാരൻ നാലിലൊന്ന് കാട്ടിൽ സനീഷ് ജോർജിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
കയറി ഹൈവേൻ്റെ അവിടെ വീട് നിന്നില്ലേ?
ഇത് ഹൈവേ അപ്പുറോടും.
എന്നിട്ട് അതാ പറഞ്ഞ അതിന് ഹൈവേൻ്റെ സർവീസ് റോഡിൻ്റെ അടിയാ
അതിലോട് തന്നെ.
അല്ല മോനെ, ആദ്യം
വീട്.
ഓ, അതിലൂടെ തന്നെ കാര്യം വന്നേ.
ആ അതിലെ തന്നെ ഞാൻ മുതൽ ചാടിയിട്ട് അതിലേ കയറി വന്നതാ.
പരിപാടിക്ക് നോക്കാം.
അതാ ആദ്യമേ ആരോ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്ന വീടാ അത്.
അതന്നെ ആടെ ഇഞ്ഞ് കയറിക്കണ.
അവിടെ കയറി, അവിടെ കയറി.
ഞാൻ കയറി, ഞാനവിടെ
ഏത് കുത്തി പൊളിച്ചു? നമ്മളെ ഡോറടിച്ച്
അവിടെ ശ്രമം
മഴയായിട്ടുണ്ട് അവിടെ നിന്നതാ.
അല്ല, ആ വീട്ടിലൊരു ശ്രമം നടത്തുന്നുണ്ട്.
അതാ ഞാൻ വരുമ്പോ തന്നെ കാണുന്നുണ്ട് അത് പൊളിച്ചിട്ടിരിക്കുന്നത്.
ആ വീട് ഏതാണ് എനിക്കറിയാലോ.
എനിക്ക് ആ വീട് എനിക്കറിയാം.
ഈ ബാങ്ക് എപ്പാ ഇനി കണ്ടുവച്ചേ?
ഈ കേറിയ ബാങ്ക് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അതിനിപ്പുറത്തുള്ള ആ ലൈറ്റ് ഇട്ടിരിക്കുന്ന ബാങ്കാണ്
ഇവൻ ഒഞ്ചിയം ബാങ്കാ കണ്ടുവച്ചേക്കുന്നത്.
ആ ആ ആ
ഞാൻ മറ്റേ അതിനകത്തെ ലൈറ്റ് ഈ ബാങ്ക് ഞാൻ കണ്ടില്ല. അവിടെ ചെന്നതിന് ശേഷം ഞാൻ കാണും. ഇതാ നമ്മക്ക് വീടിന്റെ ആവശ്യമുള്ളൂ.
ആ
ഞാൻ ഇത് വരുമ്പോ തന്നെ ഇത് പൊളിഞ്ഞാ കിടക്കുന്നത്.
ആ
ഇത് അന്വേഷിച്ച് നോക്കി ഇതെപ്പോഴാ
അവിടെ അപ്പുറത്തെ വീട്
ആ വീടും പൊളിച്ചേക്ക്.
പൊളിഞ്ഞാന്നല്ലേ.
അവിടെ മറ്റേ അതല്ലേ നമ്മളെ ലാൻഡ് വീടല്ലേ?
ആ ആ
ആ, ഈ വീട് തന്നെ തോന്നുന്നു. എപ്പാ വിളിച്ച അറിയാം.
ഇതാ ഈ വീട്.
നമ്മളെ ഡോറെല്ലാം കല്ലുകൊണ്ട് പൊട്ടിച്ച്
അമ്മ അന്ന് തന്നെയാ.
അതേത്
ഏതേനും ഇത്
അല്ല, അത് പിന്നെ
ആ
കുറേ മുന്നേ
അത് വീട്.
നമ്മക്കില്ല
എനിക്ക് പങ്കില്ല.
വീടിന്റെ കച്ചവടം നമുക്കില്ല.
ഈ വീടിന്റെ പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടില്ല.
ഓഫീസ്.
അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടോ?
കരിയാട് പടന്നക്കരയിലെ ഫാമിൽ താമസിച്ച് ജോലി ചെയ്തു വരികയായിരുന്നു. നിരവധി മോഷണക്കേസിലെ പ്രതിയായ സനീഷ് കാസർകോട് നടന്ന മോഷണത്തിനിടെയാണ് പോലീസ് പിടിയിലാവുന്നത്. ചോദ്യം ചെയ്യലിനിടയിലാണ് കണ്ണൂക്കര ധനകാര്യ സ്ഥാപനത്തിലെ മോഷണ ശ്രമത്തിന്റെ തുമ്പ് പോലീസിന് ലഭിച്ചത്. CCTV ദൃശ്യങ്ങളുടെ തെളിവും ഉണ്ടായിരുന്നു. ആഗസ്റ്റ് 2-ന് അർദ്ധരാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കണ്ണൂക്കര ഒഞ്ചിയം റോഡിലെ SCEM കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലെ സ്ഥാപനത്തിൽ കയറി കമ്പി ഉപയോഗിച്ച് ഷട്ടറിന്റെ പൂട്ട് തകർക്കുകയായിരുന്നു. അകത്ത് കടന്ന ഉടനെ ബാങ്കിലെ സുരക്ഷാ അലാറം അടിച്ചതിനെ തുടർന്ന് പ്രതി ഓടി രക്ഷപ്പെട്ടു. അലാറം ശബ്ദം കേട്ട് നൈറ്റ് പട്രോളിംഗിലുണ്ടായ പോലീസ് ഉടനെ സംഭവസ്ഥലത്തെത്തി. ബാങ്കിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിരുന്നില്ല. ചോമ്പാല SI അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിച്ചത്.